ഓടും കുതിര ചാടും കുതിര എക്സ്പെരിമെന്റൽ മൂവി തന്നെയാണ് ശരിക്കും. അങ്ങനെ തന്നെ കാണണമായിരുന്നു, അത് അങ്ങനെ തന്നെ പറയണമായിരുന്നു. അൽത്താഫിന്റെ ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേളയിൽ നിന്നും കുറച്ചൊരു എക്സ്പെരിമെന്റലാണിത്. ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേള ശരിക്കും ഒരു എക്സ്പെരിമെന്റൽ പടമെന്ന് തന്നെ പറയാം.
എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് പടങ്ങളിലൊന്നാണ്.
ഈ കനകം കാമിനി കലഹം, ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേള, അതിൻ്റെയൊക്കെ ഒരു സാധനം ഇതിലുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ്ലി വർക്കൗട്ട് ആക്കാൻ പറ്റാതെ പോയി. ചിലപ്പോൾ ആർട്ടിസ്റ്റുകളുടെ ആ ക്യാരക്ടറിനെ അവർ കൺസീവ് ചെയ്തില്ല കുഴപ്പമായിരിക്കും. ചിലരെ വർക്കാവുന്നുണ്ട്. ലാലിനെ എല്ലാവർക്കും വർക്കായി എന്ന് പറയുന്നു. നെഗറ്റീവ് പറയുന്നവരും പറയുന്നുണ്ട് ലാൽ വർക്കായി. പക്ഷെ ലാലിനൊപ്പം തന്നെ വട്ടത്തരം കാണിക്കുന്നത് അല്ലെങ്കിൽ ഭയങ്കര എക്സാജറേറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഫഹദിൻ്റെയും ബാക്കിയുള്ളവരുടെയും ഒക്കെ. അപ്പോൾ ആ എക്സാജറേഷൻ ചിലപ്പോൾ നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റാതെ പോകും.
ഉം.
ഫഹദ് ശരിക്കും എനിക്ക് തോന്നുന്നു അതൊരു ക്രിട്ടിക്കൽ വിമർശനമായിട്ട് തന്നെ ഫഹദ് എടുക്കും. കാരണം അത്രയും ആൾക്കാർ പറയുകയാണല്ലോ. ഇപ്പം പണ്ട് നമ്മൾ ബ്രൊമാൻസിനകത്ത് മാത്യു ഭയങ്കര ഓവറാണ്, ആ ക്യാരക്ടർ ഓവറാണ്. പക്ഷെ ആ ഓവറാണെന്ന് ഒരാൾ പറയുമ്പോൾ അത് വർക്കായതുകൊണ്ടല്ല എന്നുള്ളൊരു സാധനമുണ്ടല്ലോ.
ഉം.
ആ ക്യാരക്ടർ ഓവറാണ്, ആ ക്യാരക്ടർ ഓവറാണ്.
ഓക്കെ. ആ.
അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ അയാൾ ഓവറാണെന്ന്, ശരിക്കും ആ ക്യാരക്ടർ ഓവറാണ്. അപ്പോൾ അത് വർക്കായി എന്നല്ലേ നിങ്ങൾ വിചാരിക്കേണ്ടത്.
അതെ.
പക്ഷെ അങ്ങനെയല്ല, ആ ഓവറാണെന്ന് പറയുന്നൊരു സാധനമാണ് ഇവിടെ പ്രശ്നം വന്നത്.
ഓക്കെ.
ആ ഓവർ സാധനം ഓവറായിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്താണ് ഭയങ്കര നെഗറ്റീവ് വന്നിട്ട് തിയേറ്ററുകളിലകത്ത്.
അതിൽ കല്യാണി പ്രിയദർശൻ എങ്ങനെ
കല്യാണി പ്രിയദർശൻ, നിങ്ങൾക്ക് അതിനകത്ത് വലിയൊരു കാര്യം പറയാനുള്ളത്, കല്യാണി പ്രിയദർശൻ അധിക നേരം സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല എന്നുള്ളൊരു പ്ലസ് ഉണ്ട്.
തിരിച്ച്
അത് ലോകയിലായിരിക്കും.
അല്ല, ഇപ്പം പറയുന്ന ആൾക്കാർ അയ്യോ പുള്ളി ലോകയിൽ അടിപൊളിയായി ഇതിൽ മോശം, അങ്ങനെയൊന്നുമില്ല.
ഓ അങ്ങനെ.
ക്യാരക്ടേഴ്സ് തന്നെയാണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സ് തന്നെ ചെയ്യും. പുള്ളിക്കാർ ചെയ്തിട്ടുള്ള നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് എന്നും ഇഷ്ടപ്പെടുകയും ചെയ്യില്ല.
ഏറ്റവും മോശം വർഷങ്ങൾക്ക് ശേഷത്തിലുള്ള കല്യാണി, അയ്യോ എന്ത് കൂറ
കല്യാണി അതിനകത്ത് പലരും ഭയങ്കര മോശമല്ലായിരുന്നോ അല്ലേ?
ഉം. ആയിരുന്നു.
ഈ ലോകയ്ക്കകത്ത് ഭയങ്കര അഭിനയം എന്ന് പറയുന്നത് ഒരു ആക്ഷൻ റോള് പുള്ളിക്കാർ വളരെ വൃത്തിയായിട്ട് പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളിക്കാരിക്ക് അങ്ങനെ ഇമോഷണലി ഔട്ട് ബേസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സട്ടിലായിട്ടുള്ള റിയാക്ഷൻസ് കാണിച്ച് മമ്മൂക്ക ലാലേട്ടൻ ലെവലിലേക്ക് കൊണ്ടുവരികയോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ക്യാരക്ടർ എന്താണോ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ലിമിറ്റേഷൻസ് ഉള്ള ആക്ട്രസ് തന്നെയാണ്. പുള്ളിക്കാരി ഗംഭീര ആക്ട്രസ് ആണെന്ന് ആരും പറയണ്ട. പുള്ളിക്കാരി അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടർ എന്താണോ ചെയ്യുന്നത്, അവരവരുടെ പ്ലസ് പോയിന്റ് കണ്ടുപിടിക്കുക, വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതല്ലേ ശരിക്കും വേണ്ടത്. അല്ലാതെ എല്ലാവരും എല്ലാം തികഞ്ഞ ആക്ട്രസ് അല്ലല്ലോ.
എല്ലാരും the complete actor അല്ല.
ഈവൻ ഫഹദ് ഫാസിലിനെ നിങ്ങൾ വിമർശിക്കുന്നുണ്ട് ഇവിടെ. ഇപ്പുറത്ത് ഒരു കോമഡി സിനിമ ചെയ്തപ്പോൾ ഫഹദ് ഫാസിൽ, അതായത് പുള്ളി കുറേ നാളായിട്ട് പറയുന്നത് ലാലേട്ടൻ, ദേ ലാലേട്ടൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാണ് ഫഹദിനെ കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ തന്നെ തൊട്ടടുത്ത ദിവസം പറയുന്നത് അയാളെ കൊണ്ട് തമാശ റോൾ
അത്
അത്
കിട്ടില്ല അവിടെ.
ലാലേട്ടന് നമ്മൾ.
ലാലേട്ടൻ പറഞ്ഞു ഒരു പ്രോമോയില്, ഹൃദയപൂർവ്വത്തിന്റെ പ്രോമോയില് മറ്റേ ഫാഫയെ അറിയുന്ന ഒരാൾ പറയുമ്പോ പുള്ളി അത് ചിരിക്കുന്നുണ്ട്.
ഏത് ആ എൻ്റെ
അത് ലാലേട്ടൻ വരെ അംഗീകരിക്കുന്ന ഒരു സ്റ്റേജ് എത്തി.
സീനിയർ ആക്ടേഴ്സ് എന്ന് നിൽക്കുന്നിടത്താണ് നമ്മൾ പറയുന്നത്. അതായത് ഭയങ്കര ഇളകി മറിഞ്ഞ് ലാലേട്ടനൊക്കെ ചെയ്ത റോളുകൾ റോള് ചെയ്യാൻ ഫഹദ് മോശമാണെന്ന് നമ്മൾ തന്നെ പറയുന്നത്. സോ ആക്ടേഴ്സ് അങ്ങനെയാണ്, അവർക്ക് ചില റോള് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
ഇത് എപ്പോഴും ഒരു ഫാൻഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണല്ലോ.
ക്യാരക്ടർ കിട്ടണം.
ആ
എപ്പോഴും നമ്മൾ താലോലിക്കുന്ന പോലെ തന്നെ വിമർശനങ്ങളും കൊടുക്കും.
ഉണ്ടാവും ഉണ്ടാവും.
ഈ ഏറ്റവും എക്സാമ്പിൾ പറഞ്ഞാൽ ഇന്ത്യൻ ടീം ജയിക്കുമ്പോൾ ആൾക്കാർ ആഹാ ഓഹോ, തോറ്റു കഴിഞ്ഞാൽ
അപ്പൊ ആ നിലത്തൊരു അടി. അപ്പൊ നമ്മൾ എന്തൊക്കെ പറയുന്നറിയാം, പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചെന്നവർ പറഞ്ഞോളേ, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ.
ആ പിന്നല്ല അല്ലേ, ആ അതാ നക്കിക്കൊല്ലും അല്ലെങ്കിൽ കുത്തിക്കൊല്ലും അല്ലേ.
അതാണ് നമ്മുടെ സ്നേഹത്തിന്റെ ഒരു അളവെന്ന് പറയുന്നത്. എന്തായാലും മരണം ഉറപ്പാ.